ഹായ് ഫ്രണ്ട്സ്, psc വേൾഡിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ മൗണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം, റൗലറ്റ് ആക്ട്, ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല എന്നിവയെക്കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. LDCയുടെ മെയിൻ സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ചാനലായി psc വേൾഡിൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്റെ ക്ലാസ്സുകൾ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാവുന്നതാണ്. നമുക്ക് ഒരുമിച്ച് LDCക്ക് വേണ്ടി തയ്യാറെടുക്കാം. ക്ലാസ്സിലേക്ക് കടക്കാം. മൗണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം 1919. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകുകയും പ്രവിശ്യകളിൽ ദ്വിഭരണ സമ്പ്രദായം നടപ്പിലാക്കുകയും ചെയ്ത നിയമം ഏതാണ്? സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകുകയും പ്രവിശ്യകളിൽ ദ്വിഭരണ സമ്പ്രദായം നടപ്പിലാക്കുകയും ചെയ്ത നിയമമാണ് മൗണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം. മൗണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം എന്നറിയപ്പെടുന്ന നിയമം ഏതാണ്? ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1919. മൗണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം എന്നറിയപ്പെടുന്ന നിയമം ഏതാണ്? ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1919. സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകുകയും പ്രവിശ്യകളിൽ ദ്വിഭരണ സമ്പ്രദായം നടപ്പിലാക്കുകയും ചെയ്ത നിയമം ഏതാണ്? മൗണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം. മൗണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം എന്നറിയപ്പെടുന്ന നിയമം ഏതാണ്? ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1919. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി ഒരു പബ്ലിക് സർവീസ് കമ്മീഷൻ നിയമിക്കാൻ കാരണമായ നിയമം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി ഒരു പബ്ലിക് സർവീസ് കമ്മീഷൻ നിയമിക്കാൻ കാരണമായ നിയമമാണ് 1919-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. ഇന്ത്യയിൽ ആദ്യമായി ഒരു പബ്ലിക് സർവീസ് കമ്മീഷൻ നിയമിക്കാൻ കാരണമായ നിയമം ഏതാണ്? 1919-ലെ Government of India Act. Government of India Act നിലവിൽ വരുമ്പോൾ വൈസ്രോയ് ആരായിരുന്നു? ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് നിലവിൽ വരുമ്പോൾ വൈസ്രോയ് ചെംസ്ഫോർഡ്. ചെംസ്ഫോർഡാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് നിലവിൽ വരുമ്പോൾ വൈസ്രോയ്. മൗണ്ടേഗു ചെംസ്ഫോർഡ് നിയമം പാസ്സാക്കുമ്പോൾ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആരാണ്? മൗണ്ടേഗു ചെംസ്ഫോർഡ് നിയമം പാസ്സാക്കുമ്പോൾ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആണ് എഡ്വിൻ മൗണ്ടേഗു. ഒന്നും കൂടി നമുക്ക് നോക്കാം. ഇന്ത്യയിൽ ആദ്യമായി ഒരു പബ്ലിക് സർവീസ് കമ്മീഷൻ നിയമിക്കാൻ കാരണമായ നിയമമാണ് 1919-ലെ Government of India Act. Government of India Act നിലവിൽ വരുമ്പോൾ വൈസ്രോയ് ആരായിരുന്നു? ചെംസ്ഫോർഡാണ്. മൗണ്ടേഗു ചെംസ്ഫോർഡ് നിയമം പാസ്സാക്കുമ്പോൾ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആരായിരുന്നു? എഡ്വിൻ മൗണ്ടേഗു ആണ്. അടുത്തത് റൗലറ്റ് ആക്ടിനെ കുറിച്ച് നമുക്ക് പഠിക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ബംഗാളിലെയും പഞ്ചാബിലെയും രാഷ്ട്രീയ വിപ്ലവ പ്രസ്ഥാനത്തെക്കുറിച്ച് പഠിച്ച അന്വേഷണ കമ്മീഷന്റെ തലവനാണ് ജസ്റ്റിസ് റൗലറ്റ്. ജസ്റ്റിസ് റൗലറ്റാണ് ബംഗാളിലെയും പഞ്ചാബിലെയും രാഷ്ട്രീയ വിപ്ലവ പ്രസ്ഥാനങ്ങളെക്കുറിച്ച് പഠിച്ച അന്വേഷണ കമ്മീഷന്റെ തലവൻ. അടുത്ത ക്വസ്റ്റ്യൻ, ജസ്റ്റിസ് സിഡ്നി റൗലറ്റിന്റെ നേതൃത്വത്തിൽ കമ്മീഷൻ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയ നിയമം ഏതാണ്? ജസ്റ്റിസ് സിഡ്നി റൗലറ്റിന്റെ നേതൃത്വത്തിൽ കമ്മീഷൻ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയ നിയമമാണ് റൗലറ്റ് നിയമം. ബംഗാളിലെയും പഞ്ചാബിലെയും രാഷ്ട്രീയ വിപ്ലവ പ്രസ്ഥാനങ്ങളെക്കുറിച്ച് പഠിച്ച അന്വേഷണ കമ്മീഷന്റെ തലവനാണ് ജസ്റ്റിസ് സിഡ്നി റൗലറ്റ്. ജസ്റ്റിസ് സിഡ്നി റൗലറ്റിന്റെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയ നിയമം ഏതാണ്? റൗലറ്റ് നിയമം. അടുത്ത ക്വസ്റ്റ്യൻ, റൗലറ്റ് ആക്ട് പാസ്സാക്കുന്നത് 1919 ഫെബ്രുവരിയിലാണ്. റൗലറ്റ് ആക്ട് പാസ്സാക്കുന്നത് എപ്പോഴാണ്? 1919 ഫെബ്രുവരി. റൗലറ്റ് ആക്ട് നിലവിൽ വന്നത്, റൗലറ്റ് ആക്ട് നിലവിൽ വന്ന വർഷം 1919 മാർച്ച് 10-നാണ്. 1919 മാർച്ച് 10-ന് റൗലറ്റ് ആക്ട് നിലവിൽ വന്നു. റൗലറ്റ് ആക്ട് പാസ്സാക്കുന്നത് 1919 ഫെബ്രുവരിയിലാണ്. ഓക്കെ, റൗലറ്റ് നിയമത്തെ പിന്തുണച്ച ഇന്ത്യക്കാരൻ ആരാണ്? റൗലറ്റ് നിയമത്തെ പിന്തുണച്ച ഇന്ത്യക്കാരനാണ് സി ശങ്കരൻ നായർ. സി ശങ്കരൻ നായരാണ് റൗലറ്റ് നിയമത്തെ പിന്തുണച്ച ഇന്ത്യക്കാരൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള കാൽവെപ്പ് എന്നറിയപ്പെടുന്നത് റൗലറ്റ് ആക്ടിനെതിരെയുള്ള പ്രതിഷേധ സമരമാണ്. ഗാന്ധിജിയുടെ ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള കാൽവെപ്പ് എന്നറിയപ്പെടുന്നത് എന്തിനാണ്? റൗലറ്റ് ആക്ടിനെതിരെയുള്ള പ്രതിഷേധ സമരത്തെയാണ്. റൗലറ്റ് ആക്ടിനെതിരെയുള്ള ദേശീയ വ്യാപകമായി ഗാന്ധിജി ഹർത്താലിന് ആഹ്വാനം ചെയ്തത് എപ്പോഴാണ്? റൗലറ്റ് ആക്ടിനെതിരെ ദേശീയ വ്യാപകമായി ഗാന്ധിജി ഹർത്താലിന് ആഹ്വാനം ചെയ്തത് 1919 ഏപ്രിൽ 6. ഗാന്ധിജിയുടെ ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള കാൽവെപ്പ് എന്നറിയപ്പെടുന്നത് റൗലറ്റ് ആക്ടിനെതിരെയുള്ള പ്രതിഷേധ സമരമാണ്. റൗലറ്റ് ആക്ടിനെതിരെ ദേശീയ വ്യാപകമായി ഗാന്ധിജി ഹർത്താലിന് ആഹ്വാനം ചെയ്തത് 1919 ഏപ്രിൽ 6. അടുത്ത ക്വസ്റ്റ്യൻ, റൗലറ്റ് നിയമത്തെ കരിനിയമം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? റൗലറ്റ് നിയമത്തെ കരിനിയമം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജിയാണ്. ഗാന്ധിജിയാണ് റൗലറ്റ് നിയമത്തെ കരിനിയമം എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്കെതിരെ കാരണമായ നിയമം ഏതാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്കെതിരെ കാരണമായ നിയമമാണ് റൗലറ്റ് നിയമം. റൗലറ്റ് നിയമം ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്കെതിരെ കാരണമായ നിയമമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, റൗലറ്റ് നിയമത്തിനെതിരെയുള്ള ഹർത്താലാഹ്വാനത്തോടനുബന്ധിച്ച് നടന്ന പ്രതിഷേധ റാലിക്ക് നേതൃത്വം നൽകിയത് ആരാണ്? റൗലറ്റ് നിയമത്തിനെതിരെയുള്ള ഹർത്താലാഹ്വാനത്തോടനുബന്ധിച്ച് നടന്ന പ്രതിഷേധ റാലിക്ക് നേതൃത്വം നൽകിയത് ഡോക്ടർ സത്യപാൽ സൈഫുദ്ദീൻ കിച്ചിലു. ഡോക്ടർ സത്യപാൽ, സൈഫുദ്ദീൻ കിച്ചുലു എന്നിവരാണ് റൗലറ്റ് നിയമത്തിനെതിരെയുള്ള ഹർത്താൽ ആഹ്വാനത്തോടനുബന്ധിച്ച് നടന്ന പ്രതിഷേധ റാലിക്ക് നേതൃത്വം നൽകിയത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഡോക്ടർ സത്യപാൽ, സൈഫുദ്ദീൻ കിച്ലു എന്നിവരെ അറസ്റ്റ് ചെയ്തത് 1919 ഏപ്രിൽ 10. 1919 ഏപ്രിൽ 10-നാണ് ഡോക്ടർ സത്യപാൽ, സൈഫുദ്ദീൻ കിച്ചുലു എന്നിവരെ അറസ്റ്റ് ചെയ്തത്. അടുത്തത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസറാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്ന വർഷം. ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്ന വർഷം 1919 ഏപ്രിൽ 13. 1919 ഏപ്രിൽ 13-നാണ് ജാലിയൻ വാലാബാഗ് ദുരന്തം അഥവാ കൂട്ടക്കൊല നടന്ന വർഷം. ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് അമൃത്സർ, പഞ്ചാബിലെ അമൃത്സർ വെച്ചിട്ടാണ് ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത്. ജാലിയൻ വാലാബാഗ് സമരക്കാർക്കെതിരെ വെടിവെക്കാൻ അനുമതി നൽകിയ പഞ്ചാബ് ഗവർണർ ആരാണ്?
ജാലിയൻവാലാബാഗ് സമരക്കാർക്കെതിരെ വെടിവെക്കാൻ അനുമതി നൽകിയ പഞ്ചാബ് ഗവർണറാണ് മൈക്കിൾ ഒ ഡയർ. മൈക്കിൾ ഒ ഡയറാണ് ജാലിയൻവാലാബാഗ് സമരക്കാർക്കെതിരെ വെടിവെക്കാൻ അനുമതി നൽകിയ പഞ്ചാബ് ഗവർണർ. ജാലിയൻവാലാബാഗ് ദുരന്തം നടന്ന വർഷം 1919 ഏപ്രിൽ 13-നാണ്. എവിടെയാണ്? പഞ്ചാബിലെ അമൃത്സറിലാണ് ജാലിയൻവാലാബാഗ് ദുരന്തം നടക്കുന്നത്. മൈക്കിൾ ഒ ഡയറാണ് ജാലിയൻവാലാബാഗ് സമരക്കാർക്കെതിരെ വെടിവെക്കാൻ അനുമതി നൽകിയ പഞ്ചാബ് ഗവർണർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മൈക്കിൾ ഒ ഡയറിനെ വധിച്ച വിപ്ലവകാരി ആരാണ്? മൈക്കിൾ ഒ ഡയറിനെ വധിച്ച വിപ്ലവകാരിയാണ് ഉധം സിംഗ്. ഉധം സിംഗിനെ തൂക്കിലേറ്റിയ വർഷം? ഉധം സിംഗിനെ തൂക്കിലേറ്റിയ വർഷം 1940 ജൂലൈ 31. 1940 ജൂലൈ 31-നാണ് ഉധം സിംഗിനെ തൂക്കിലേറ്റിയ വർഷം. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയ്ക്കെതിരെ നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാണ്? ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയ്ക്കെതിരെ നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് സൈന്യാധിപനാണ് General Reginald Dyer. General Reginald ഡയറാണ് ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയ്ക്കെതിരെ നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ. മൈക്കിൾ ഒ ഡയറിനെ വധിച്ച വിപ്ലവകാരി ആരാണ്? ഉധം സിംഗ് ആണ്. 1940 ജൂലൈ 31-നാണ് ഉധം സിംഗിനെ തൂക്കിലേറ്റിയ വർഷം. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയ്ക്കെതിരെ നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാണ്? ജനറൽ റെജിനാൾഡ് ഡയറാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടക്കുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയ് ആരായിരുന്നു? ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടക്കുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയ് ആയിരുന്നു ചെംസ്ഫോർഡ് പ്രഭു. ചെംസ്ഫോർഡ് പ്രഭു ആണ് ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടക്കുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയ്. ജാലിയൻവാലാബാഗ് ദുരന്തത്തെ ലജ്ജാവഹം എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? ജാലിയൻവാലാബാഗ് ദുരന്തത്തെ ലജ്ജാവഹം എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് ഡേവിഡ് കാമറൂൺ. ഡേവിഡ് കാമറൂൺ ആണ് ജാലിയൻവാലാബാഗ് ദുരന്തത്തെ ലജ്ജാവഹം എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. ജാലിയൻവാലാബാഗ് ദുരന്തത്തെ രാക്ഷസീയമായ ഒരു നടപടി എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? ജാലിയൻവാലാബാഗ് ദുരന്തത്തെ രാക്ഷസീയമായ ഒരു നടപടി എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് വിൻസ്റ്റൺ ചർച്ചിൽ. ഒന്നും കൂടി നമുക്ക് നോക്കാം. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടക്കുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയ് ആരായിരുന്നു? ചെംസ്ഫോർഡ് പ്രഭുവാണ്. ജാലിയൻവാലാബാഗ് ദുരന്തത്തെ ലജ്ജാവഹം എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? ഡേവിഡ് കാമറൂൺ ആണ്. ജാലിയൻവാലാബാഗ് ദുരന്തത്തെ രാക്ഷസീയമായ ഒരു നടപടി എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? വിൻസ്റ്റൺ ചർച്ചിലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ക്രൗളിൻ ഓർഡർ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രൗളിൻ ഓർഡർ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ നിയോഗിച്ച കമ്മിറ്റി ഏതാണ്? ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് ഹണ്ടർ കമ്മീഷൻ. ഹണ്ടർ കമ്മീഷൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ്. ഓക്കെ, ക്രൗളിംഗ് ഓർഡർ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല.
അടുത്ത ക്വസ്റ്റ്യൻ, ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസർ ഇ ഹിന്ദ് പദവി തിരികെ നൽകിയ നേതാവ് ആരാണ്? ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസർ ഇ ഹിന്ദ് പദവി തിരികെ നൽകിയ നേതാവാണ് ഗാന്ധിജി. അടുത്ത ക്വസ്റ്റ്യൻ, പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് ഇന്ത്യയിൽ അടിത്തറ പാകി, ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല അതിന് ഇളക്കി എന്നത് ആരുടെ വാക്കുകളാണ്? പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് ഇന്ത്യയിൽ അടിത്തറ പാകി, ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല അതിന് ഇളക്കി എന്നത് ആരുടെ വാക്കുകളാണ്? ഗാന്ധിജിയുടെ വാക്കുകളാണ്. ഓർത്തിരിക്കുക, ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസർ ഇ ഹിന്ദ് പദവി തിരികെ നൽകിയ നേതാവാണ് ഗാന്ധിജി. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് ഇന്ത്യയിൽ അടിത്തറ പാകി, ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല അതിന് ഇളക്കി എന്നത് ഗാന്ധിജിയുടെ വാക്കുകളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല പ്രതിഷേധിച്ച് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്നും രാജിവെച്ച മലയാളി ആരാണ്? ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്നും രാജിവെച്ച മലയാളിയാണ് ശ്രീ ശങ്കരൻ നായർ. ജാലിയൻവാലാബാഗ് ദുരന്തത്തിൽ പ്രതിഷേധിച്ച് സർ പദവി ഉപേക്ഷിച്ചത് ആരാണ്? ജാലിയൻവാലാബാഗ് ദുരന്തത്തിൽ പ്രതിഷേധിച്ച് സർ പദവി ഉപേക്ഷിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഓക്കെ, ഒന്നും കൂടി നമുക്ക് നോക്കാം. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല പ്രതിഷേധിച്ച് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്നും രാജിവെച്ച മലയാളം സി ശങ്കരൻ നായർ. ജാലിയൻവാലാബാഗ് ദുരന്തത്തിൽ പ്രതിഷേധിച്ച് സർ പദവി ഉപേക്ഷിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസർ ഇ ഹിന്ദ് പദവി തിരികെ നൽകിയ നേതാവാരാണ്? ഗാന്ധിജിയാണ്. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരമായി തീർച്ചയായും ലൈക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ തുടർന്നുള്ള ക്ലാസ്സുകൾ ചെയ്യാൻ പ്രചോദനമാവുകയുള്ളൂ. തുടർന്നുള്ള ക്ലാസ്സിൽ കൂടുതൽ ചോദ്യോത്തരങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. തുടർന്നുള്ള ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you friends.